നമസ്കാരം. എണ്ണൂറ് കോടി രൂപയിലധികമാണ് വയനാട് ദുരിതാശ്വാസ ഫണ്ടായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി മാത്രമായി വരുന്നത്. അതിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൈമാറി, അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കരാർ വയനാട്ടിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഉറപ്പിക്കുന്നു എന്നുള്ള വർത്തമാനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ പുറത്തു വന്നത്. അതിന്റെ വ്യക്തമായ രൂപരേഖകളും പുറത്തു വന്നു. എന്നാൽ ഇത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല എന്നതാണ് വസ്തുത. എന്തുകൊണ്ടാണ് കിട്ടിയ പണം അതേപടി ഊരാളുങ്കൽ വഴി നേരെ പാർട്ടി സഖാക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്? ഇത് വലിയൊരു കോഴയുടെ ഒരു മാർഗമല്ലേ? ആ, വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ, മ- മലയാളികൾ, സാധാരണക്കാർ, സ്നേഹസമ്പന്നരായ സാധാരണക്കാർ കൊടുത്തിട്ടുള്ള പണം എന്തിനാണ് പാർട്ടി സഖാക്കൾക്ക് അടിച്ചു മാറ്റി പുട്ടടിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കേണ്ടത്? അതിനു വേണ്ടിയിട്ട് എന്താ ഊരാളുങ്കലിൽ എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യം? സഖാക്കളുടെ ചോദ്യത്തിന് തന്നെ മറുപടി പറയണം. ഈ ചോദ്യങ്ങൾ വയനാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നതാണ്. ഏതാണ്ട് ആയിരത്തിലധികം വീടുകൾ വെച്ചു കൊടുക്കാൻ അവിടെ സന്നദ്ധ സേവകർ മറ്റുള്ളവർ തയ്യാറാണല്ലോ, അവർ വെച്ചു കൊടുക്കുമല്ലോ. എന്താണത് ചെയ്യാതെ സർക്കാർ മേഖലയിൽ തന്നെ സർക്കാർ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് വാശി പിടിക്കുന്നത്? പണം അടിച്ചു മാറ്റാൻ അല്ലാതെ, അല്ലെങ്കിൽ ഈ പണം കട്ടുമുടിക്കാൻ അല്ലാതെ പിന്നെ എന്തിനാണ് എന്ന് ചോദിക്കുന്നതിന് മറുപടി എന്തായാലും വേണം. സ്വാഭാവികമായും ഡിഫറെന്റ് ആംഗിൾസിന് പറയാനുള്ളത്, different angles ഇതിന്റെ തുടക്കം മുതൽ, അതായത് മുന്നൂറ് കോടി രൂപ ആ, അക്കൗണ്ടിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി മാത്രം ചെലവഴിക്കാൻ വന്ന ആ സമയം മുതൽ പറയുന്നുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലൊരു പതിനഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പരമാവധി ഇരുപത്തഞ്ച് ലക്ഷം രൂപ, പത്ത് സെന്റ് സ്ഥലത്തിനെന്ന് പറഞ്ഞാൽ അതിലേറെ ആർക്കും വേണ്ട. അപ്പോ അത്ര ഒരു പണം മാത്രം അവർക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അതിലേക്ക് വീട് വെക്കേണ്ട വീടുകൾ മറ്റ് സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, ബിസിനസ്മാൻമാരുണ്ട്, പലരുമുണ്ട്. ആരോ ആയിക്കോട്ടെ, ആ ഈ സ്ഥലം ഇവർക്ക് കൊടുത്ത ശേഷം ആ സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് വീട് വെക്കാൻ വേണ്ടി ഒരു കോർഡിനേഷൻ ഈ സർക്കാർ വെച്ചാൽ, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ഒരു സംവിധാനത്തെ വയനാട്ടിൽ ഒരുക്കിയാൽ അവർക്ക് എല്ലാവർക്കും ഇതിനോടകം വീടായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് അന്നേ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. നാലഞ്ച് മാസം കഴിഞ്ഞു. ഇപ്പോ ഒരു മാസമാകുന്നതിന് മുമ്പ് തന്നെ പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ ഈ അഞ്ചു മാസം പൂർത്തിയാകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ എണ്ണൂറ് കോടി രൂപ പരമാവധി പണം കളക്ട് ആയ ശേഷം അത് അടിച്ചു മാറ്റാൻ വേണ്ടി ഒരു പദ്ധതി കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആ പദ്ധതി തീരുമാനമാണ് ഇപ്പൊ നടപ്പിലാക്കുന്നത്. നാനൂറ് വീടുകളാണ്, വീടുകളുടെ ലിസ്റ്റാണ് ഇപ്പൊ സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളത്. ഒരു നൂറ് വീടുകൾ എക്സ്ട്രാ വരുമെന്ന് നമുക്ക് കരുതാം. കാരണം ഈ വീടുകൾ, തകർന്ന വീടുകൾ, വാസയോഗ്യമല്ലാത്ത വീടുകളുണ്ട്. ആ വീടുകളുടെ പരിസരത്തുള്ള യാതൊരു കുഴപ്പമില്ലാത്ത മറ്റു വീടുകൾ, ആ വീടുകളിലും താമസിക്കാൻ കഴിയില്ല, അവർക്കും വീട് വെച്ച് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം വീടുകൾ കൂടി ചേരുമ്പോൾ അറുന്നൂറ് വീടുകൾ ഒരുപക്ഷെ വെച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഇവിടെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഊരാളുങ്കൽ കൊടുക്കുന്നതിന് ഓരോ കോടി രൂപ അവർക്ക് കൊടുത്താൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴും നൂറ്റി അൻപത് കോടി രൂപ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പുനരധിവാസമല്ല പ്രധാന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അറുന്നൂറ് വീടുകൾക്ക് പുനരധിവാസത്തിന് ഒരു കോടി രൂപ വീതം ചെലവിട്ടാൽ കൂടി അറുന്നൂറ് കോടി മതി എന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ അഞ്ഞൂറ് വീട് അല്ലെങ്കിൽ അറുന്നൂറ് വീടിന് വേണ്ടി വീട് നിർമ്മിക്കാൻ വേണ്ടി എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരിക, അല്ലെങ്കിൽ എത്രയാണ് ചെലവാകുക, ആ പണം എങ്ങോട്ട് ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഇങ്ങനെ ഉണ്ടാക്കിയത് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഇവിടെ സഹായിക്കാമെന്ന് പറഞ്ഞ മുഴുവൻ ആൾക്കാരെയും ഒഴിവാക്കിയിട്ടുള്ള കഥയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവരുടെ വീടുകൾ സ്വീകരിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ചില വിചിത്രമായ വോയിസ് മെസ്സേജുകൾ അതിനകത്ത് പ്രചരിക്കുന്നുണ്ട്. പറയുന്നത് അവർ ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ വീടുണ്ടാക്കാൻ പറ്റുള്ളൂ, അതിനുള്ള വീടുകൾ വെച്ചു കൊടുക്കാമെന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരു രേഖ എവിടെയും എടുത്ത് കാണിക്കാനില്ല, ആരുമില്ല. സത്യത്തിൽ ഇവിടെ പണം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് ഈ പദ്ധതി ഇങ്ങനെ നടത്തുന്നത് എന്ന് ആ ഗ്രൂപ്പുകളിലൊക്കെ സജീവമായി ചർച്ച വരുന്നുണ്ട്. അവരിൽ അമർഷവുമുണ്ട്. ആ അമർഷം അവർ പങ്കുവെക്കുന്നത് ഒരു പത്ത് സെന്റ് സ്ഥലം വീതം അവർ കൊടുത്താൽ മതി, വീടുകൾ അവരവർ നിർമ്മിച്ചു കൊടുക്കട്ടെ. ഇന്ന് അവിടെ കൊല്ലം ഷാഫി, അതുപോലെ നാസർമാനും അടക്കമുള്ളവർ അവിടെ വീടുകൾ നിർമ്മിച്ച് കൊടു നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ വീട് പണികൾ ഏകദേശം പൂർത്തിയാകാറായിരിക്കുന്നു. അപ്പോൾ അത്തരം വീടുകൾ പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം രൂപ ചെലവാക്കിയാണ് അവർ വീട് വെക്കുന്നത്. വളരെ നല്ല വീടുകളാണ് ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ വാസയോഗ്യമായ വീടുകൾ അവരുടെ ആളിന്റെ എണ്ണം അനുസരിച്ച് അവരുടെ ഉപയോഗം അനുസരിച്ച് ചെയ്തു കൊടുക്കാൻ സന്നദ്ധ സേവകർ തയ്യാറായിരിക്കെ, അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ളവർ തയ്യാറായിരിക്കെ, അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് കിട്ടിയ എഴുന്നൂറ്റമ്പത് കോടി രൂപ ഊരാളുങ്കൽ വഴി നേരെ ഓരോരുത്തരുടെ പോക്കറ്റിലേക്ക്, നേതാക്കളുടെ പോക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് എന്തിന് എന്ന ചോദ്യം പ്രസക്തിയുള്ളതല്ലേ?
Different angles. Don't forget to subscribe and support this channel.